കനത്ത മഴയിൽ കരകവിഞ്ഞ് മീനച്ചിലാർ. പാലാ നഗരം അടക്കമുള്ള വിവിധ പ്രദേശങ്ങൾ വെള്ളക്കെട്ടാൽ നിറഞ്ഞിരിക്കുകയാണ്.
കോട്ടയം ജില്ലയിൽ അതിതീവ്ര മഴ വ്യാപകമായതിനെ തുടർന്നാണ് മീനച്ചിലാർ കരകവിഞ്ഞൊഴുകുന്നത്. കനത്ത മഴയിൽ പാലാ നഗരം അടക്കം മീനച്ചിൽ താലൂക്കിലെ വിവിധ പ്രദേശങ്ങൾ വെള്ളക്കെട്ടാൽ നിറഞ്ഞിരിക്കുകയാണ്. പുഴയിലെ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ പാലാ പാലത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മീറ്ററിൽ മീനച്ചിലാറിന്റെ ജലനിരപ്പ് പതിനൊന്നടിയിലധികം രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇതിനു പുറമെ കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. ഈരാറ്റുപേട്ട നടക്കലിൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായതിനെ തുടർന്ന് നിരവധി കുടുംബങ്ങളെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. തൊടുപുഴ പാലാ റൂട്ടിൽ കൊല്ലപ്പള്ളിയിൽ മഴവെള്ളത്തിൽ തോട്ടിലൂടെ ഒഴുകി വന്ന രണ്ട് പാഴ്ത്തടികൾ പാലത്തിൽ തടഞ്ഞു നിന്നെങ്കിലും പാലായിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തി ക്രെയിൻ ഉപയോഗിച്ച് നാട്ടുകാരുടെ സഹകരണത്തോടെ തടികൾ നീക്കം ചെയ്തു. ശക്തമായ മഴ തുടരുന്ന കോട്ടയം ജില്ലയിൽ വരും ദിവസങ്ങളിലും മഴ രൂക്ഷമാകുമെന്ന മുന്നറിയിപ്പ് ലഭിച്ചതിനാൽ ഇലവീഴാപ്പൂഞ്ചിറ, ഇല്ലിക്കൽക്കല്ല്, മാർമല അരുവി തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനവും ഈരാറ്റുപേട്ട വാഗമൺ റോഡിലെ രാത്രികാല യാത്രയും അടക്കം നിരോധിച്ച് ജില്ലാ collector V Vigneshwari I A S ഉത്തരവിറക്കി. News bureau, Kottayam.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ German A one, I L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. മികച്ച ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.